ഈ സംസ്ഥാനത്തെ നൂറുകണക്കിന് സാധാ ക്ഷേത്രങ്ങൾ, കാവുകൾ പ്രവർത്തിക്കുന്നത് sabarimala യുടെ ഈ വരുമാനപ്രകാരമാ.
ഒരു നിമിഷം, ഒരു നിമിഷം. താങ്കൾ ഇത്രയും ഇപ്പോ ദേവസ്വം വിജിലൻസ് അന്വേഷിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് താങ്കൾ പറഞ്ഞു.
ഒരു ചില്ലിക്കാശ് ഗവൺമെന്റ് കൊണ്ടുപോകുന്നില്ല.
പക്ഷേ 40 ദിവസം ദ്വാരപാലകന്മാരുടെ പാളികൾ എവിടെയായിരുന്നു എന്ന് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടോ? പുതുക്കിപ്പണിത സ്വർണ്ണവാതിലും സ്വർണ്ണ കവാടത്തിന്റെ രണ്ട് ഭാഗങ്ങളും കട്ടളകളും എങ്ങനെയാണ് ജയറാമിന്റെ വീട്ടിലെത്തിയെന്ന് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടോ? എങ്ങനെയാണ് സ്വർണ്ണവാതിൽ ശ്രീറാംപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനത്തിന് വെച്ചതെന്ന് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? unnikarishnanpotti sabarimala യ്ക്കെന്ന് പറഞ്ഞ് പണപ്പിരിവ് നടത്തിയത് എന്തിനാണെന്ന് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങൾ ആരന്വേഷിക്കും ശ്രീ അരുൺകുമാർ?
കൃത്യമായി അന്വേഷണ പരിധിയിൽ വരും. കാരണം ദേവസ്വം വിജിലൻസിന് വളരെയധികം പവേഴ്സ് ഉണ്ട്. അവർ കൃത്യമായി കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ എല്ലാം പിന്തുണയോടുകൂടി ഏതറ്റം വരെ പോകും.
താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞ ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്ന, തിരുവാഭരണ രജിസ്റ്റർ പരിശോധിക്കുന്ന, സ്ട്രോങ് റൂം പരിശോധിക്കുന്നതിനകത്ത് ഇതൊന്നും വരില്ല ശ്രീ അരുൺകുമാർ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഒരറ്റം വരെയും പോകുന്ന കാര്യം ഇനി പറയണ്ട. ഇതൊന്നും ഈ അന്വേഷണ പരിധിയിൽ ഇല്ല ശ്രീ അരുൺകുമാർ. അത് അന്വേഷിക്കാനുള്ള ആർജവം താങ്കളുടെ പാർട്ടി നയിക്കുന്ന സർക്കാരിനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. CPM നേതാവായ ശ്രീ എ പത്മകുമാർ ഇന്നും പറയുന്നത് ചെമ്പാണ് എന്നാണ്.
കൃത്യമായി പറഞ്ഞു തന്നെയാ പോയെ. അങ്ങ് പോയ ഏതെങ്കിലും ചർച്ചയിൽ എന്തെങ്കിലും നടന്നു എന്ന് വെച്ചിട്ട് CPM-ന്റെ പ്രതിനിധികൾ മുഴുവൻ ഇങ്ങനെയായിരുന്നു.
ദേവസ്വം ബോർഡിന്റെ
അത് തികച്ചും താത്വികമായ ചോദ്യമാണ്. ആർക്കും മറുപടി പറയാൻ പറ്റാത്തൊരു ചോദ്യം. ഈ ലോകത്ത് ഒരു സർക്കാരും ഒരു സംഘടനയ്ക്കും അതിന് മറുപടി പറയാൻ കഴിയില്ല. ചോദ്യം ചോദിക്കുന്ന ആൾ തന്നെ അതിന് ഉത്തരം കണ്ടുപിടിക്കുന്നതായിരിക്കും ഉത്തരം.
ഉത്തരവിൽ ചെമ്പാണ് എന്നാണ് ശ്രീ അരുൺകുമാർ.
അത് മഹസർ പ്രകാരം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിഷയ്ക്ക് ഓർമ്മയുണ്ടാകും, ഈ ചർച്ച തുടങ്ങുന്ന ദിവസം നമ്മൾ രണ്ടുപേരും ഈ ചർച്ചയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നല്ലോ.
ആണ് മഹസർ പ്രകാരം എന്ന് പറഞ്ഞാൽ പത്മകുമാർ പറയുന്നത് ചെമ്പാണ് എന്ന്.
ഒറ്റ കാര്യം, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഓരോരുത്തർ പറയണ ഞാൻ എന്റെ പാർട്ടിയുടെ നിലപാടാണ് പറയുന്നത്. അത് കേൾക്കാൻ പറ്റുമെങ്കിൽ കേക്ക്, അത് കേൾക്കാൻ പറ്റുമെങ്കിൽ ചോദ്യം ചോദിച്ചാൽ മതി.
എങ്കിൽ ശരി, ഈ ദ്വാരപാലക ശില്പപാളികളിൽ സ്വർണം ഉണ്ടായിരുന്നോ?
ഇത് ഗോൾഡ് ക്ലാഡഡ്, ഗോൾഡ് പ്ലേറ്റഡ്.
എന്താണ് ശ്രീ അരുൺകുമാർ മനസ്സിലാക്കുന്നത്?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേൾക്കൂ. എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുത? അല്ലെ, ചോദ്യം ചോദിച്ചാൽ അത് കേൾക്കാനുള്ള മനസ്സ് വേണം, ഒരു മര്യാദ വേണം. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനല്ലേ ഞാൻ ഉത്തരം പറയുന്നത്. Gold cladded, gold plated. Gold plated എന്ന് പറഞ്ഞാൽ സ്വർണം പൂശുകയാണ്. ക്ലാഡഡ് എന്ന് പറഞ്ഞാൽ മൈനർ ആയിട്ടുള്ള വലിയ മൈക്രോ ആഭരണം വയ്ക്കുകയാണ്.
ഗോൾഡ് ക്ലാഡഡ്, ആ ഗോൾഡ് ഒരു തരി പോലും ഇല്ലാതെ അപ്രത്യക്ഷമാവുമോ ശ്രീ അരുൺകുമാർ?
ഇപ്പൊ ഹൈക്കോടതി എന്താ പറഞ്ഞേ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
അത് ഒരു തരി പോലും ഇല്ലാതെ അപ്രത്യക്ഷമാവുമോ ശ്രീ അരുൺകുമാർ?
ഒന്ന് കേക്കൂ, ഒന്ന് കേക്കൂ. ഇവിടെ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ചോദിച്ചിരിക്കുന്നത് ഹൈക്കോടതി എന്താ പറഞ്ഞ? ഒറ്റ മിനിറ്റ്.
അല്ല, നേരെയുള്ള ചോദ്യമാണ്, നമുക്ക് ഇനി ഒരുപാട് തർക്കത്തിന് സമയമില്ല.
എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത? എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കൂ. എന്നാ പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാ പോരെ, ഈ ചർച്ച നടത്തണ്ടല്ലോ, ഒരു മണിക്കൂർ പ്രസംഗിക്കാലോ.
ഒരു തരി പോലും ഇല്ലാതെ ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള സാധനത്തിൽ നിന്ന് സ്വർണം അപ്രത്യക്ഷമാവുമോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു സീനിയർ ജഡ്ജി പോയി ഏത് സ്ട്രോങ് റൂമിൽ പരിശോധിക്കണം എന്തൊക്കെ ആഭരണങ്ങളാണുള്ളത്.
ശ്രീ അരുൺകുമാറിനോട് ചോദിക്കുകയാണ്, ഹൈക്കോടതിയൊക്കെ മാറ്റി വെക്കൂ. ഞാൻ ശ്രീ അരുൺകുമാറിനോട് ചോദിക്കുകയാണ്, CPM-നോട് ചോദിക്കുകയാണ്, ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള വസ്തുവിൽ നിന്ന് ഒരു തരി പോലും ഇല്ലാതെ സ്വർണം അപ്രത്യക്ഷമാകുമോ ശ്രീ അരുൺകുമാർ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ ദ്വാരപാലക ശില്പം അത് പഴയത് 1999 സ്വർണം പൂശിയത് സ്ട്രോങ് റൂമിൽ ഉണ്ടോ? അത് ഹൈക്കോടതിയുടെ പ്രമൈസസ് അല്ല, കൃത്യമായി sabarimala യുടെ പ്രമൈസസിൽ ഉണ്ടോ എന്നടക്കം
ആണോ? ഭയങ്കര.
കൃത്യമായി ഇൻവെന്ററി തയ്യാറാക്കാൻ, പരിശോധിച്ച് റിപ്പോർട്ട് ഈ 27-ാം തീയതി ഹാജരാക്കാനാണ് ഹൈക്കോടതി ഈ ജഡ്ജിനോട് പറഞ്ഞിരിക്കുന്നത്.
എന്റെ ശ്രീ അരുൺകുമാർ, ഈ ഹൈക്കോടതി ഇൻവെന്ററി ഒന്നുമല്ല.
ഈ പറഞ്ഞ ഈ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം പൂർണ്ണമായി
ഞാൻ നേരെ താങ്കളോട് ചോദിക്കുന്നത് എന്താണ്? ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള ഒരു വസ്തുവിൽ നിന്ന് ഒരു തരി പോലും ഇല്ലാതെ സ്വർണം അപ്രത്യക്ഷമാകുമോ? എന്റെയും തങ്ങളുടെ സാമാന്യ ബോധം പറയുന്നത് എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു തരി പോലും ഇല്ലാതെ സ്വർണം അപ്രത്യക്ഷമാകുമോ?
പരിശോധിച്ച് കണ്ടെത്തട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ?
പരിശോധന നടക്കട്ടെ. ഞാൻ ശ്രീ അരുൺകുമാറിനോട് ചോദിക്കുകയാണ്, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ, ലോഹങ്ങളെ കുറിച്ചൊക്കെ സാമാന്യ ധാരണയുള്ളവരാണല്ലോ.
ഉദ്യോഗസ്ഥന്മാർ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? പരിശോധിച്ച് കണ്ടെത്തട്ടെ. ഒരാൾക്കും കുഴപ്പമില്ല. എല്ലാവരും ഞാനും ആങ്കറും അല്ല, ഒറ്റ മിനിറ്റ്, അല്ല ഞാൻ പറയട്ടെ,
ഒരു തരി പോലും ഇല്ലാതെ സ്വർണം അപ്രത്യക്ഷമാകുമോ?
അത് ഉത്തരം പറ. അത് ആ പറ.
ഇത് മുഴുവൻ വാങ്യമായ ചില ആരോപണങ്ങളുടെ പുറത്തുള്ള ചർച്ചയാണ്. പണ്ടും ഇതിലും വലിയ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നിട്ടും ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയ സാഹചര്യമാണ്. ആ കമ്മീഷൻ വന്ന് സ്ട്രോങ് റൂം ഒന്ന് പരിശോധിച്ചോട്ടെ, ഇത് അവിടെ ഉണ്ടോ?
ആരോപണമൊന്നുമല്ല, ഒരാരോപണവുമല്ല, പണ്ടത്തെ ആരോപണവുമല്ല. സ്വർണം പൂശി നൽകിയിരുന്നു എന്ന് UB ഗ്രൂപ്പിനൊപ്പം പ്രവർത്തിച്ച ആളുകൾ പോലും പറയുകയാണ്.
ദ്വാരപാലക ശില്പത്തിന്റെ പഴയത് അവിടെ ഉണ്ടോ? എന്താണ് മഹസർ പ്രകാരം? ഒറ്റ മിനിറ്റ്, മഹസർ പ്രകാരം എന്തുകൊണ്ടാണ് ചെമ്പ്?
പക്ഷെ താങ്കളുടെ CPM-ന്റെ നേതാക്കൾ, CPM നേതാക്കൾ നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡിന് അതിൽ ഒരു തരി പോലും സ്വർണമില്ലാത്ത തരത്തിൽ ചെമ്പാക്കി മാറ്റാൻ കഴിഞ്ഞു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ മഹസർ,
അവരെഴുതിയ മഹസറിൽ, അവരിട്ട ഉത്തരവിൽ എങ്ങനെ സംഭവിക്കുന്നു?
അതൊക്കെ നിങ്ങളുടെ ആരോപണമാണ്. അതൊക്കെ നിങ്ങളുടെ ആരോപണമാണ്. മഹസർ പ്രകാരമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഒരാരോപണവുമല്ല, ഉത്തരവിന്റെ കോപ്പി നമ്മുടെ കയ്യിലിരിക്കുക.
വസ്തുതകൾ
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
കൃത്യമായി 5 മഹസർ. അതെ, ഞാൻ ആ ഉത്തരവും വായിച്ചിട്ടുണ്ട്, 5 മഹസറും വായിച്ചിട്ടുണ്ട്.
താങ്കൾ എന്ത് 5 മഹസറിന്റെ കാര്യമാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല.
എന്തുകൊണ്ടാണ്
തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.